ആരാ?
ഞാനാണ് പൊട്ടിച്ചൂട്ട്. നീ കേട്ടിട്ടുണ്ടോ?
ഓ, നിങ്ങളാണതല്ലേ? മുത്തച്ഛൻ പറഞ്ഞതായി ഓർക്കുന്നു. പണ്ട് കാലത്ത് രാത്രിയിൽ ഒരുപാട് പേരെ ദിശ തെറ്റിച്ച് പറ്റിച്ച പൊട്ടിച്ചൂട്ട്.
അത് തന്നെ. നിന്നെ ഞാൻ അതുപോലെ ഒന്ന് പറ്റിക്കട്ടെ.
ഉം, ഒന്ന് പോ പൊട്ടിച്ചൂട്ടേട്ടാ. ഇതേ കമ്പ്യൂട്ടർ യുഗമാണ്. ഞങ്ങളുടെയൊക്കെ കയ്യിലുള്ള ഫോണിലെ ജി പി എസ് ഉണ്ട്.
അല്ല, നീ ഇപ്പോ എന്താ ചെയ്യുന്നത്? ഈ പ്രായത്തിൽ ബീഡി വലിക്കുക? നിന്റെ വീട്ടുകാർ കണ്ടാൽ തല്ലുകൊള്ളില്ലേ?
അതുകൊണ്ടല്ലേ ആരും കാണാതെ വലിക്കണേ. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ?
ഞാൻ നിന്നെ ഒറ്റയ്ക്ക് കണ്ടപ്പോൾ ഒന്ന് ദിശ തെറ്റിച്ച് രസിക്കാമെന്ന് കരുതി വന്നതാണ്. പക്ഷേ നീ ദിശയല്ല, വഴി തെറ്റാൻ ഒരുങ്ങി നിൽക്കുകയാണല്ലോടാ.
കടലാസ് ബീഡി വലിച്ചാ എങ്ങനെയാ വഴിയേറ്റല്? എന്റെ മുത്തശ്ശനെ ശരിക്കുള്ള ബീഡി വലിക്കണ ആളാ.
ഓ, അത് ശരി. അപ്പോ വഴി പിഴയ്ക്കാനുള്ള വഴി കാണിച്ചു കൊടുക്കുന്നത് കഷ്ടം. കുഞ്ഞേ, നീ കയ്യിലുള്ള ബീഡി അവിടെ ഇട്ട് ഒന്ന് എണീറ്റ്. എണീക്ക്. നിന്നെ ഞാൻ ചില കാഴ്ചകൾ കാണിക്കാം. നീ എൻ്റെ ശരീരത്തിലൊന്ന് തൊട്ടേ. കണ്ണടക്കി. ഇനി നിന്നെ ആരും കാണില്ല ട്ടാ. ഇനി പിടിവിടാതെ എൻ്റെ കൂടെ വാ.
ദാ ഇതിലെ നമുക്ക് ഈ പാറയുടെ മുകളിലേക്ക് കയറാം. കണ്ണു മുറുക്കി അടച്ചോ, നമ്മൾ താഴേക്ക് ചാടാൻ പോവുകയാണ്.
അയ്യോ, എനിക്ക് പേടിയാവുന്നു.
പേടിക്കണ്ട പേടിക്കണ്ട, നിനക്കൊന്നും സംഭവിക്കില്ല. ശരീരത്തിലുള്ള പിടി വിടരുതേ. ദാ അങ്ങോട്ട് നോക്ക്.
ആകെ ഇരുടാണല്ലോ, എനിക്കൊന്നും കാണുന്നില്ല.
ശരി ശരി, നിനക്കത് ഞാൻ പകൽ വെളിച്ചത്തിൽ കാണിച്ചു തരാം. ഇനി നോക്ക്.
അതാ എൻ്റെ അച്ഛൻ.
അരുത് മോനെ, ഓടരുത്.
പെട്ടുപോയിടാതെ മർത്യ, പെട്ടുപോയിടാതെ മർത്യ, ലഹരിയുടെ നീരാളിപ്പിടിയിൽ നീ പെട്ടുപോയിടാതെ മർത്യ, ലഹരിയുടെ നീരാളി പിടിയിൽ നീ ഒരു മാത്ര പെട്ടുപോയിടാതെ മർത്യ, സ്വർഗത്തെ മോഹിപ്പിച്ചവൻ നിന്നെ, സ്വർഗത്തെ മോഹിപ്പിച്ചവൻ നിന്നെ കൊണ്ടുപോയി നരകവാതിൽ കിളിറക്കും. ഉയിരോടെ ചുടുരുതിരമൂറ്റിക്കുടിച്ചവൻ, ഉയിരോടെ ചുടുരുതിരമൂറ്റിക്കുടിച്ചവൻ നരകാഗ്നി തന്നിലെറിയും നിന്നെ, നരകാഗ്നി തന്നിലെറിയും നിന്നെ, നരകാഗ്നി തന്നിലെറിയും. നീ മാത്രമല്ല നിൻ സന്തതി പരമ്പരകളെല്ലാം നശിച്ചു പോം മർത്യ. നീ മാത്രമല്ല നിൻ സന്തതി പരമ്പരകളെല്ലാം നശിച്ചു പോം മർത്യ. പെട്ടുപോയിടാതെ മർത്യ, ലഹരിയുടെ നീരാളിപ്പിടിയിൽ നീ ഒരു മാത്രം പെട്ടുപോയിടാതെ മർത്യ,
എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ.
പെട്ടുപോയിടാതെ മർത്യ.
കരയല്ലേ കരയല്ലേ, ഇനിയും കാഴ്ചകൾ ഒരുപാട് കാണാനുണ്ട്. വിഷമിക്കണ്ട ട്ടാ, നീ വാ, നിന്നെ ഞാൻ വേറൊരു കാഴ്ച കാണിക്കാം. ദാ അങ്ങോട്ട് നോക്ക്,
ഒന്നും കാണുന്നില്ലല്ലോ.
ശരിക്കും നോക്ക്.
അത് ശരി, ഏട്ടനിവിടെ വന്ന് കടലാസ് ബീഡി വലിക്കുകയാണല്ലേ?
പതുക്കെ പതുക്കെ, അത് കടലാസ് ബീഡിയല്ല, ലഹരി ബീഡിയാണ്. അതിലേതാ നിന്റെ ഏട്ടൻ? ഓ, അവനെന്താ പണി?
ഏട്ടൻ കോളേജ് പഠിക്കുക. ദാ എൻ്റെ ഏട്ടനെ നീ. എൻ്റെ അച്ഛനും ഏട്ടനും.
കരയാതെ മോനെ, വാ, നമുക്ക് തിരിച്ചു പോകാം. കുഞ്ഞേ, ഞാൻ പഴയ കാലത്തെ പൊട്ടിച്ചൂട്ടാണ്. നിന്റെ പൂർവികരായ ഒരുപാട് യാത്രക്കാരെ വിജനപ്രദേശങ്ങളിൽ വെച്ച് ഞാൻ പിടികൂടി ദിശ തെറ്റിച്ച് പറ്റിച്ച് രസിച്ചിട്ടുണ്ട്. എന്നാൽ അവരിൽ ഒരാൾ പോയി വഴി തെറ്റിയിട്ടില്ല. കൃത്യമായി അവരെല്ലാം വീടണഞ്ഞിട്ടുണ്ട്. നിന്റെ കമ്പ്യൂട്ടർ യുഗത്തിലെ പൊട്ടിച്ചൂട്ടുകൾ ദിശ തെറ്റിക്കുകയല്ല, വഴി തെറ്റിക്കുകയാണ്. നീ കണ്ടില്ലേ നിന്റെ അച്ഛനെ മദ്യമെന്ന പൊട്ടിച്ചൂട്ട് പിടികൂടിയത്? അച്ഛൻ ഇനി ഇന്ന് വീട്ടിലെത്തുമോ? ഏട്ടനെ പിടികൂടിയത് മയക്കുമരുന്നെന്ന പൊട്ടിച്ചൂട്ടാണ്. ഏട്ടനും ഇന്ന് വീടണയുമോ? നിന്നെപ്പോലുള്ള എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കാൻ ആധുനിക പൊട്ടിച്ചൂട്ടുകൾ പല രൂപത്തിലും ഭാവത്തിലും വന്നുകൊണ്ടേയിരിക്കും. പെട്ടുപോകരുത് കുട്ടി. ഒരിക്കൽ ആ പൊട്ടിച്ചൂട്ടിൻ്റെ പിടിയിൽപ്പെട്ടാൽ പിന്നൊരിക്കലും അവൻ നേർവഴി കാണില്ല.
ഇനി തമാശയ്ക്ക് പോലും കടലാസ് ബീഡിയുണ്ടാക്കി വലിക്കുമോ നീ?
ഇല്ല.
നല്ല കുട്ടിയായി വളരണട്ടോ. ദാ നിന്റെ വീടെത്തി. നീ ഇനി എൻ്റെ മേലുള്ള പിടിവിട്. ഞാൻ പോട്ടെ ട്ടോ.
ചിന്തുട്ടാ, ചിന്തുവോ, എവിടെ വൻ? ഈ ചെക്കനെ കാണുന്നില്ലല്ലോ, ഇത് എവിടെ പോയി കിടക്കാണ്? കരണ്ടും പോയി, കുട്ടീനെ കാണുന്നില്ല. മോനെ ചിന്തുട്ടാ. അച്ഛനാണെങ്കിൽ പുസ്തകത്തുമിക്കാണ്ട് വീണാ പിന്നെ ഭൂമി കുലുങ്ങിയാലും അറിയില്ല. കുട്ടീനെ കാണാത്ത അറിഞ്ഞിട്ട് പോലുമില്ല. കരണ്ട് പോയപ്പോ മെഴുകുതിരിയും കത്തിച്ചാ വായിക്കണേ. അയ്യോ എൻ്റെ കുട്ടി
ഏട്ടാ,
ചിന്തുവോ, മോനെ ചിന്തുട്ടാ, മോനെ ചിന്തുട്ടാ, അനക്ക് എന്താണ് പറ്റിയത്?
അച്ഛൻ അച്ഛൻ അവിടെ, ഏട്ടൻ അവിടെ ഉണ്ടായിനി ആ വീട്.
വന്നാ വന്നാ നമ്മള് വീട്ടിക്ക് പോവുക, അച്ഛൻ അവിടെ ഉണ്ട്. എൻ്റെ എന്താ പറ്റി എൻ്റെ മോനെ?
അച്ഛ അവിടെ, അച്ഛ അച്ഛ ആ കാട്ടിൻ്റെ അവിടെ ഉണ്ട്.
വാ മോനെ, അച്ഛൻ വീട്ടിലുണ്ട്, നമുക്ക് വീട്ടിലേക്ക് പോവാ, വാ. ആ കറണ്ട് വന്ന് മോനെ, അച്ഛൻ അവിടെ ഉണ്ട്. ഇവ എന്താ കാട്ടണത്?
അവിടെ അച്ഛ അവിടെ.
ഇവിടെ എവിടെ? ഇങ്ങോട്ട് നോക്ക്, അതാ അവിടെ. മോൻ കരയണ്ട കേട്ടോ. അതാ ഏട്ടൻ. അച്ഛനതടാ അവിടെ ഇരുന്ന് വായിക്കണേ.
അച്ഛാ
എന്തേ, എന്താണ്
അവിടെ അവിടെ ഏട്ടുണ്ട് ആ വീട്ടിൽ.
പറയ, എന്തേ, എന്താ പ്രശ്നം, എന്ത് പറ്റി?
ഇനി ഞാൻ വലിക്കൂല. കടലാസ് വീട് പൊട്ടിച്ചൂട്ട് അവിടെ പൊട്ടിച്ചൂട്ട്.
<laughs> പൊട്ടിച്ചൂട്ട്. ഇന്നലെ അച്ഛൻ പറഞ്ഞ കഥയല്ലത്, ഏ അല്ലേ? ഏതായാലും ആ പഴഞ്ചൻ പാവം പൊട്ടിച്ചൂട്ട് പറഞ്ഞ പോലെ ആധുനിക പൊട്ടിച്ചൂട്ടുകളെ മക്കൾ കരുതിയിരിക്കണം. മനസ്സിലായോ? എന്തിനാ മോനെ നീ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കണേ? നീ വാ, നമുക്ക് പുറത്തു പോയെന്ന് റിലാക്സ് ചെയ്യാം.
നിങ്ങൾ പൊയ്ക്കോളി, എനിക്ക് അടുക്കളയിൽ പണിയുണ്ട് കേട്ടോ. അച്ഛനും മോനും പൊയ്ക്കോളി.
വാ നമ്മളെ അങ്ങോട്ട്.
അച്ഛാ, ഇനി ഞാൻ കടലാസ് ബീഡി വലിക്കൂല, സത്യം.
<laughs> നല്ല കുട്ടി, നല്ല കുട്ടി ട്ടാ. <laughs> നിന്റെ അച്ഛനും ഏട്ടനും ലഹരിയുടെ പിടിയിൽപ്പെട്ടതായി നീ സ്വപ്നം കണ്ടപ്പോൾ നിനക്കതിൻ്റെ ഭീകരത മനസ്സിലായില്ലേ?
ഉം, ഉം.
മക്കളെ, ഇതുപോലെ ലക്ഷക്കണക്കിന് അമ്മമാരും കുഞ്ഞുങ്ങളും നിത്യേന ലഹരിയുടെ ദുരന്തങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലായോ? ഉം? എത്രയെത്ര അച്ഛന്മാരും ഏട്ടന്മാരും ഈ ദുരിതക്കയത്തിൽ കിടന്നുഴലുന്നുണ്ടെന്ന് അറിയാമോ നിനക്ക്? ലഹരി എന്ന ഭീകരൻ അന്യൻ്റെ കുടുംബത്തെ ഞെരിച്ചമർത്തുമ്പോൾ രസിച്ചിരിക്കുന്നവർ ജാഗ്രത പുലർത്തുക. ഏതു നിമിഷവും ആ ഭീകരന്റെ നീരാളിക്കൈകൾ നിങ്ങളുടെ കുടുംബത്തെയും തേടിയെത്തും.